ഇവരുടെ ഒരു വിവാഹബന്ധം സ്വപ്നം കണ്ട് ഒരു വധുവായി, ഒന്നുമില്ലെങ്കിൽ പോലും അവളെ വധുവായി സ്വീകരിച്ച് ഒരു സ്വസ്ഥമായ കുടുംബജീവിതം സ്വപ്നം കാണണമെന്ന് ആഗ്രഹിച്ചായിരിക്കും കല്യാണം കഴിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നത്. അങ്ങനെ ഇറങ്ങി പുറപ്പെടുന്നതിൻ്റെ അവസാനമാണ് ഇത്തരത്തിലുള്ള നൂലാമാലകളിലേക്ക് പെട്ടുപോകുന്നത്. ഇവരുടെ ഒരു ഇവരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ, ഇവർ വിവാഹം കഴിച്ചതിന് ശേഷം ഇവർ ബീഹാറിലാണ് ജോലി ചെയ്തു വരുന്നത്. അപ്പോൾ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് വാങ്ങാനായി ബീഹാറിലേക്ക് തിരികെ പോവുകയാണെന്ന് പറയും. അങ്ങനെ ബീഹാറിലേക്ക് തിരികെ പോകുന്നവരെ പിന്നെ കാണില്ല. ഇടയ്ക്ക് ഈ വീട്ടിലേക്ക് വിളിച്ച് ബന്ധം പുതുക്കും എന്നുള്ളത് കൊണ്ട് അത് കൂടുതൽ അതൊരു പോലീസ് പരാതി പോലീസിലേക്ക് പരാതിയായിട്ട് ആ ഒരു സംഭവങ്ങളൊന്നും മാറിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, അവരോട് ആധാർ ചോദിക്കുമ്പോൾ പറഞ്ഞു ആധാർ അമ്മയുടെ കൈവശമാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ആധാറൊക്കെ ഡിജിറ്റലായിട്ട് എടുക്കാൻ ധാരാളം മാർഗങ്ങളുണ്ട്. അപ്പോൾ അവർ വീണ്ടും കള്ളത്തരം പറയുന്നു, ആ ആധാറിൻ്റെ ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ എൻ്റെ അമ്മയുടേതാണ്. അപ്പോൾ അമ്മയ്ക്ക് താല്പര്യമില്ലാത്തൊരു കല്യാണമാണ് ഇവർ കഴിക്കാൻ വന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള സംശയങ്ങൾക്കൊടുവിലാണ് ഈ ബാഗ് പരിശോധിക്കുക എന്ന തീരുമാനത്തിലേക്ക് ഇയാൾ എത്തുന്നത്. അങ്ങനെയാണ് ഈ രേഷ്മയുടെ കള്ളി വെളിച്ചത്താകുന്നതും ഇപ്പോൾ അറസ്റ്റിലാകുന്നതും. അതിനുശേഷം ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത് തന്നെ ഇനി ഒരിക്കലും പുറത്തേക്ക് വിടരുത്, തന്നെ പുറത്തിറക്കിയാൽ ഇനിയും സ്നേഹത്തിന് വേണ്ടി താൻ സമാന രീതിയിലുള്ള തെറ്റുകുറ്റങ്ങൾ, ക്രൈമുകൾ ആവർത്തിക്കുമെന്നാണ്. ഇവർക്ക് സംസ്കൃതത്തിൽ ബിരുദാനന്തര ബിരുദവും അതോടൊപ്പം പി എച്ച് ഡിയും ഉണ്ടെന്നാണ് ഇവർ പോലീസിനോടക്കം പറഞ്ഞിരിക്കുന്നത്. അതിലെ കാര്യങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല.